ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു skirt 3/4 skirt flare model cut ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ആ കട്ട് ചെയ്ത ഫ്ലെയർ പാവാടയുടെ പീസാണിത്. ഇതേ കണ്ടോ, പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ അതേ കണക്കിന് ഞാൻ കാണിച്ചു തന്നില്ലേ അത് വീഡിയോയിൽ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് ഒരു പീസ് കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയെടുത്താണ്. പട്ടയുടെ അതേ അളവിന് നമ്മളൊരു പീസ് എടുത്ത് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ 24 ഇഞ്ച് ഇലാസ്റ്റിക് ഞാൻ പറഞ്ഞു 1.5 ഇഞ്ച് ആകുമ്പോഴത്തേക്ക് ഈ സ്ട്രെച്ചബിൾ കുറവായതുകൊണ്ട് കുറച്ച് കൂട്ടിയിടണം. അപ്പോൾ 24 ഇഞ്ച് ഇലാസ്റ്റിക് ഈ റൗണ്ട് ചെയ്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എളുപ്പ വഴിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നതെല്ലാം ബിഗിനിങ് സ്റ്റേജിലുള്ളവർക്കാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, പഠിച്ചിറങ്ങിയവർക്കല്ല. എളുപ്പ വഴിയിൽ ഞാൻ തയ്ക്കുന്ന രീതിയൊന്നും ഇതൊന്നും അല്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് എളുപ്പ വഴിയിൽ പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ പഠിച്ചപ്പോൾ എങ്ങനെയാണോ ഞാൻ പഠിച്ചെടുത്തത് അതുപോലെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഇങ്ങനെ പിടിക്കുക, ഇത് എലാസ്റ്റിക് ഇങ്ങനെ വെച്ചിട്ട് ഇതാണ്ട ഈ കവർ ചെയ്തിട്ട് നമ്മൾ ഇത്രയും പീസ് കൂടുതലിട്ടിട്ടുണ്ട്. 1 ഇഞ്ചൊക്കെ കൂടുതലിട്ടാൽ മതി. ഇതിപ്പോൾ 1.5 ഇഞ്ച് കിടപ്പുണ്ട്, പക്ഷേ കുഴപ്പമില്ല, ഇതിനകത്ത് കിടന്നോളും. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ വെച്ച് ടൈറ്റ് ചെയ്തിട്ട് ഈ ടൈറ്റ് ചെയ്ത് കഴിയുമെങ്കിൽ ബൂട്ട് മാറ്റിയിട്ട് അടിച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇത് നമ്മൾ സിബ് അടിക്കുന്ന ബൂട്ടാണ്, സിബ് അടിക്കുന്ന വൺ സൈഡ് ബൂട്ടാണ്. ഈ ബൂട്ടിട്ട് നമ്മൾ അടിച്ചാൽ ഇലാസ്റ്റിക്കിൽ കൊള്ളുകയില്ല, ഇലാസ്റ്റിക്കിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് വീഴുകയും ചെയ്യും. കഴിയുമെങ്കിൽ ഇതിട്ട് അടിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കാൻ പറ്റുന്നവർക്ക് ഇതിലടിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. കഴിയുന്നതും ഇലാസ്റ്റിക്കിൻ്റെ എൻഡിലൂടെ തയ്ച്ചെടുക്കുക കേട്ടോ. ഇലാസ്റ്റിക്കിൽ വീഴരുത്, വീഴുന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ച് കറക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. ഇലാസ്റ്റിക്കിൽ വീഴാതെ തന്നെ അടിച്ചെടുക്കണം. നിങ്ങൾക്ക് എളുപ്പത്തിലൊരു തുണ്ട് പീസൊക്കെ കിട്ടിക്കഴിഞ്ഞാലോ 1 മീറ്റർ തുണിയെടുത്താലോ കുഞ്ഞുങ്ങൾക്ക് നല്ല സൂപ്പർ പാവാടയൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇതിൽ പിന്നെ ഇത് കുറച്ച് ഡിസൈൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളിരുന്ന് ഹാൻഡ് വർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മൾ വാങ്ങുന്നേക്കാളും നല്ല പാവാടയാക്കി നമുക്കെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ചെറിയൊരു ടോപ്പ് എന്തെങ്കിലും വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഒരു ജോഡി ഡ്രസ്സായി നിങ്ങൾക്ക് സുഖമായിട്ടത് നല്ല പുറത്തൊക്കെ ഇടാനും ഒക്കെ നല്ല ഡ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ഈ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ സ്വന്തമായിട്ട് അമ്മമാർ തയ്ക്കാൻ പഠിച്ചാൽ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് ബോറടിയില്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കും. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഭംഗിയായിട്ട് ഡ്രസ്സിട്ട് നമുക്ക് കണ്ട് ആസ്വദിക്കുകയും ചെയ്യാം. നമ്മുടെ കുട്ടികൾ നല്ല ഡ്രസ്സിടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളെ മേക്കപ്പ് ചെയ്തെടുക്കാൻ അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നത് നല്ല ഡ്രസ്സുകൾ സ്വന്തമായിട്ട് തയ്ച്ചെടുത്താൽ നമ്മളെ ഇഷ്ടത്തിന് കുട്ടിയുടെ ചോയ്സ് അനുസരിച്ച്, കുട്ടിയുടെ കളർ അനുസരിച്ച്, അല്ലെങ്കിൽ കുട്ടിയുടെ ശരീരഘടന അനുസരിച്ച് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊക്കെ വലിയ തിരക്കില്ലാത്ത അമ്മമാർക്കൊക്കെ ആണെങ്കിൽ സമയം ഉണ്ടാവും അതിരുന്ന് ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കൊല്ല ചെറിയ ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്ത് തയ്ച്ചാലും നല്ല ഭംഗിയായിട്ട് എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇലാസ്റ്റിക് ഇതുപോലെ തയ്ച്ചെടുക്കണം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കണം കണ്ടോ. ഇത് തയ്ച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഒരുമിച്ച് അടിക്കാൻ പറ്റും, ഒരുമിച്ച് വെച്ച് അടിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് ആദ്യം അത് ഒരുമിച്ച് വെച്ച് അടിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഇത് നല്ല വശമാണ്. അതായത് ഇത് നല്ല വശം, അകത്ത് ഇത് വേണ്ട ഷൈനിങ് ഉള്ള വശം നല്ല വശം, ഇത് ചീത്ത വശം. അപ്പോൾ നമുക്ക് ഈ ഇതിനകത്ത് നല്ല വശത്ത് ഇത് ഇട്ടിട്ട് ചീത്ത വശത്ത് അടിച്ചെടുക്കണം. അതായത് കണ്ടോ, നല്ല വശത്ത് ചേർത്തിട്ട് ഈ പാവാടയിൽ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചെടുക്കാം നമ്മൾ ആദ്യം. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഇത്രയും തയ്യൽ പീസ് ഉള്ളിൽ കിടക്കുവാണ്. പക്ഷേ ഇതിൻ്റെ നല്ല വശം എന്ന് പറയുമ്പം ഇതാ ഇതുമാണ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് പാവാടയായിട്ടുണ്ട് കണ്ടോ, നല്ല പാവാടയായിട്ട്. ഇനി ഇതിൽ നമ്മൾ ലൈനിങ് പഠിപ്പിക്കുന്ന വശമാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ലോക്ക് മെഷീനൊന്നും ഇല്ലാത്തവർക്ക് ലോക്ക് ചെയ്യാതെ അടിച്ചിടാം. ഇതാ ഈ ലൈനിങ്ങിൻ്റെ വശം, ഈ ലൈനിങ് നമ്മളിങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. സെയിം അളവിന് വെട്ടണം കേട്ടോ. എന്നിട്ട് ഈ തയ്യൽ തയ്ക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ തയ്ക്കുന്ന ഭാഗം നമുക്ക് ഈ തുണിയുടെ നേരടിയിൽ വരണം. അതായത് നമ്മുടെ ഉള്ളിലെ ഭാഗം, ലാസ്റ്റ് നമ്മുടെ ശരീരത്തിൽ തൊടുന്ന ഭാഗത്ത് ഈ തയ്യൽ വന്നോണം. പക്ഷേ ഈ തയ്യലില്ലാത്ത ഭാഗം നമ്മളെ ഈ ഡ്രസ്സ് ഈ തുണിയുടെ അടിയിൽ തന്നെ വരണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ അല്ലെങ്കിൽ ഈ തുണി മാറുമ്പോഴത്തേക്ക് ആ തയ്യൽ തുമ്പ് പുറത്ത് കാണും, വൃത്തികേടാവും. അപ്പം നമ്മൾ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ നമ്മൾ ഉള്ളിലിറക്കുക. അതായത് ഇതിൻ്റെ ഉള്ളിലിറക്കുക കണ്ടോ. ഈ ഭാഗം നമ്മൾ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇത് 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 ഉള്ളിലും കണ്ടോ, ഇത് അല്ല, ഇത് ഉള്ളിലും ഇത് നമ്മുടെ തുണിയുടെ ഭാഗത്തും വരണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഉള്ളിൽ, അതായത് ഇതിൻ്റെ ഇത് നല്ല വശവും ഇത് ചീത്ത വശവുമാണ്. അപ്പം ഈ ചീത്ത വശത്തിലോട്ട് നമ്മൾ ഈ തയ്യൽ ലൈനിങ് ഇടുമ്പം മറിഞ്ഞ് വരണം. അതായത് മറിച്ച് ഇങ്ങനെ വരണം കണ്ടോ. ഇങ്ങനെ വന്നിട്ട് നമ്മൾ അടിച്ചെടുക്കും.
ഇത് ഞാൻ ഇലാസ്റ്റിക് വെച്ച് അടിച്ചടിച്ചിട്ട് അല്ല ലൈനിങ് വെച്ച് മറിച്ചടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമ്മൾ അടിച്ചു വരുമ്പോൾ ഈ തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ പാവാടയായി കഴിഞ്ഞു. പാവാടയ്ക്ക് ഇനി ഇലാസ്റ്റിക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു അടി അടിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ കണ്ടോ, ലൈനിങ് ഉള്ളിൽ ലൈനിങ് കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കും. ഇവിടെ നമുക്ക് തയ്യൽ വരത്തില്ല, കവർ ചെയ്ത് അടിക്കുന്നതാണിത്. നമുക്ക് തയ്യൽ വരത്തില്ല. അപ്പോൾ ലോക്കിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ തയ്യൽ തുമ്പ് ഇളകി വരുന്നത് കാണാനും പറ്റത്തില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടക്കും, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കും. വേണ്ട പാവാട ഒരു മീഡിയം പാവാട ആയിട്ടുണ്ട്. വേണ്ടോ, നല്ല പാവാടയാണ്. പിന്നെ നല്ല ഫ്ലെയറാണ് ഇപ്പോൾ പാവാട ഉണ്ടോ, നല്ല ശരിക്കും ഫ്ലെയറാണ്. പിള്ളേർക്ക് കറങ്ങി വരാൻ പറ്റുന്ന ഫ്ലെയറാണ്. അതാണ് ഞാൻ പറഞ്ഞത്, 60 ഇഞ്ച് വീതിയുള്ള തുണി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതുപോലത്തെ പാവാട നല്ല ഇതേ ഭംഗിയായിട്ട് ഇടാൻ പറ്റും. കണ്ടോ, ഇടാൻ പറ്റും. നിങ്ങൾക്ക് ക്യാമറ എനിക്ക് ഫിറ്റ് ചെയ്യാൻ ഉള്ള കടയായതുകൊണ്ട് അങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നല്ല പാടാ കണ്ടോ, കണ്ടോ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇനി ഇതിന് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഈ എൻഡ് ഭാഗം നമ്മളടിക്കുന്നത് ഞങ്ങൾ സിക്സാക്ക് ചെയ്താണ് ഇടുന്നത്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്കിത് തയ്ക്കുന്നത് കാണിച്ചു തരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം കാണിച്ചു തരാം. പക്ഷേ ഞാൻ സിക്സാക്ക് ചെയ്താണ് തയ്ക്കുന്നത്. നമ്മൾ ഈ ചെറിയ കുഞ്ഞ് തയ്യലാണല്ലോ ഇതിൻ്റെ എൻഡിൽ വരുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇത് ഇങ്ങനെ, അതായത് രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കിയാൽ നിങ്ങൾക്ക് ചിലപ്പം ഇത് ചിറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം തയ്ക്കുമ്പോൾ നമ്മൾ ഒരു മടക്കിട്ട് ആദ്യം തയ്ക്കണം, ഒരു കുഞ്ഞ് തയ്യൽ. ഇതാ ഇതുപോലെ ഒറ്റ തയ്യൽ ആദ്യം തയ്ച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ ചെറുതായിട്ട് മടക്കണം കണ്ടോ. അപ്പോൾ ഇത്രയും കുഞ്ഞായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ രണ്ട് മടക്ക് നമ്മൾ എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് ഇങ്ങനെ രണ്ട് മടക്ക് മടക്കുവാണെങ്കിൽ ഇത് ഫ്ലെയർ കട്ടായെന്ന് ക്രോസ് ആയിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ചിറ്റി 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 പോകും. അതുകൊണ്ട് ഈ ആദ്യം ഒരു കുഞ്ഞു മടക്ക് മടക്കുക, ഇല്ലെങ്കിൽ എന്നിട്ട് രണ്ടാമത് ഈ കുഞ്ഞു മടക്ക് മടക്കി കംപ്ലീറ്റ് അടിക്കുക. കാരണം ഈ പാവാട എനിക്ക് സിക്സാക്ക് ചെയ്യാനുള്ളതായതുകൊണ്ട് ഞാൻ ഫുൾ അടിച്ചിട്ടില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്രയും മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ അടിച്ചെടുക്കുക. അതിനുശേഷം ഇലാസ്റ്റിക് ഇങ്ങനെ ഇലാസ്റ്റിക് കംപ്ലീറ്റ് ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ നല്ല ഇതിങ്ങനെ ഒരുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക് പിടിച്ചിട്ട് ഇതിൻ്റെ നടുക്കൂടെ ഒരടി അടിച്ചു കൊടുക്കുക കേട്ടോ. ദേ ഇലാസ്റ്റിക്കിൻ്റെ നമ്മൾ മിഡിലൂടെ ഒരടി അടിച്ചു. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരടിയല്ല, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് എത്ര അടി വേണമെങ്കിലും അടിക്കാം, അത്രയും ഭംഗി കിട്ടും. ഇത് ഇലാസ്റ്റിക് മറിഞ്ഞു പോകാതിരിക്കാനും ഒരേ അളവിൽ കിടക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തയ്യൽ തയ്ക്കുന്നത് കണ്ടോ. എന്നിട്ട് നമുക്ക് ഈ ചെറിയ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞായിട്ട് മടക്കി അടിക്കുന്ന അതിന് പകരം നമുക്കൊരു ബൂട്ടുണ്ട്, ആ ബൂട്ടിട്ട് വേണമെങ്കിൽ അടിക്കാം. ദാ ഇതുപോലത്തെ ഒരു ബൂട്ട് വാങ്ങാൻ കിട്ടും, എല്ലാ മെഷീനും വാങ്ങാൻ കിട്ടും. ഈ ബൂട്ട് വാങ്ങിച്ചിട്ട്, അതായത് സിക്സാക്ക് ചെയ്യുന്ന ബൂട്ടാണിത്. ഈ ബൂട്ട് വാങ്ങിയിട്ടിട്ട് നമ്മൾ ഈ ബൂട്ടിനെ ഇതിനകത്തിട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇത് പാവാട ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവർക്കും.
പാവാട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഈ പാവാട ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം.